ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ സ്തുതി.
യേശുവേ സ്തുതി.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
കർത്താവ് നമ്മളെയൊക്കെ സ്നേഹിക്കുന്നുണ്ടോ? നമ്മുടെ കൂടെയുണ്ടോ? കൂടെ വസിക്കുന്ന ദൈവം സ്നേഹത്തിൻ്റെ ദൈവമാണ്. അവിടുത്തെ സ്നേഹത്തിൻ്റെ പാരമ്യം നമുക്ക് അളക്കാവുന്നതല്ല. കർത്താവ് പറയുന്ന റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ 8-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ സ്നേഹം എത്ര വലുതാണെന്ന്, എത്രയോ മഹത്തരമാണെന്ന് കർത്താവ് ഓർമ്മപ്പെടുത്തുകയാണ് നമ്മളെ ഓരോരുത്തരെയും. അവിടുത്തെ സ്നേഹത്തിൽ നിന്ന് നമ്മളെ വേർപെടുത്താൻ എന്തിനെങ്കിലും പറ്റുമോ? പറ്റില്ല എന്ന് പറയുകയാണ്. ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിര് നിൽക്കും? സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോട് കൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ? ദൈവം തെരഞ്ഞെടുത്തവരുടെ മേൽ ആര് കുറ്റം ആരോപിക്കും? ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ആർക്കെങ്കിലും വേർപെടുത്താൻ പറ്റുമോ? പൗലോസ്ലീഹ പറയാണ്, ക്ലേശമോ സാധ്യമല്ല, ദുരിതമോ സാധ്യമല്ല, പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ, ഇങ്ങനെ ഏതെങ്കിലും നമ്മളെ ദൈവത്തിൽ നിന്ന്, ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് വേർപെടുത്തുന്നുണ്ടോ? ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഞെരുക്കങ്ങൾ വരുമ്പോൾ, പ്രശ്നങ്ങൾ വരുമ്പോഴൊക്കെ വേർപെട്ടു പോകാൻ സാധ്യതയുണ്ടല്ലേ? അപ്പോൾ ഈശോയുടെ സ്നേഹം അസ്തമിക്കാത്ത സ്നേഹമാണ്, ഒരിക്കലും അസ്തമിക്കാത്ത സ്നേഹമാണ്.
അസ്തമിക്കുന്നില്ല.
നമ്മുടെ ജീവിതത്തിൽ എന്ത് തന്നെ സംഭവിച്ചാലും നമ്മുടെ കൂടെ ആരുണ്ട്?
യേശുണ്ട്.
ദൈവം സ്നേഹമാണ്. എന്നിൽ സ്നേഹമുണ്ടെങ്കിൽ ആരുണ്ട് എന്നിൽ?
യേശുണ്ട്.
ദൈവമുണ്ട്. ദൈവം സ്നേഹമാണ്. ആ സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിലും ദൈവം അവനിലും വസിക്കുന്നു എന്നാണ് ദൈവവചനം പറയുന്നത്.
വസിക്കുന്നു.
ഓരോ നിമിഷവും നമ്മളെ സ്നേഹിച്ച സ്വർഗീയ അപ്പച്ചൻ, അപ്പച്ചൻ്റെ സ്നേഹം, സ്വർഗീയ അപ്പച്ചൻ തൻ്റെ ഏകജാതനെ ബലി ചെയ്യാൻ വേണ്ടി, ഞാനും നിങ്ങളും ചെയ്ത പാപത്തിന് പരിഹാരം ചെയ്യാൻ വേണ്ടി നമ്മുടെ സ്വർഗീയ അപ്പച്ചൻ സ്വപുത്രനെ ബലി കഴിക്കാനായിട്ട് ഈ ലോകത്തിലേക്ക് വിട്ടു. കഴിഞ്ഞ ദിവസം ഞാൻ ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഈശോ എന്നോട് ഇങ്ങനെ ഓർമ്മപ്പെടുത്തി. ഒരു രോഗിയായി കിടക്കുന്ന ഒരു വ്യക്തിയെ ഓർത്തപ്പോൾ, കുറേ നാളായല്ലോ കിടക്കുന്നതെന്നൊക്കെ വിചാരിച്ചപ്പോൾ ഈശോ പറയുകയാണ്, നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന സമയം, നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങാനുള്ള സമയമാണെന്ന്.
ഒരുങ്ങുന്ന സമയമാണ്
രോഗപീഠകൾ നമുക്ക് തരുന്നത് എന്തിനാ? ക്ലേശങ്ങൾ നമുക്ക് തരുന്നത് എന്തിനാ?
ദൈവത്തെ അറിയാൻ.
നിത്യതയിലേക്ക് വേണ്ടി ഒരുങ്ങാൻ, ഈശോയ്ക്ക് വേണ്ടി, ഈശോയുടെ സ്വന്തം മകനും മകളും ആകാൻ വേണ്ടി നമ്മൾ ഒരുങ്ങാൻ വേണ്ടി നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ സഹനങ്ങൾ, ത്യാഗങ്ങൾ അനുവദിക്കുമെന്ന് ഈശോ ഓർമ്മപ്പെടുത്തുക. ഈശോ നിത്യതയിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകാൻ വല്ലതും ചെയ്തോ?
ഈശോ എത്ര കാലം ഒരുങ്ങി? 30 വർഷം ഒരുങ്ങിയിട്ടാണ് 3 വർഷം കർത്താവിൻ്റെ വചനം ലോകത്തിൽ പറയാനായിട്ട് കടന്നു വന്നത്. ഈശോ അങ്ങനെ ഒരുങ്ങിയെങ്കിൽ നമുക്കൊക്കെ എന്തോരം ഒരുങ്ങണം അല്ലേ? നമ്മൾ ഒരുങ്ങണില്ല എന്ന് കാണുമ്പോൾ ഈശോ ഓരോ കൊട്ടിങ്ങനെ തരും. ക്ലേശങ്ങൾ, സഹനങ്ങൾ, രോഗങ്ങൾ ഒക്കെ അങ്ങനെ തരും. അപ്പോഴാണ് നമുക്കിതായിട്ട് പറയേണ്ടത്, സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്ക് തന്ന ദൈവം സ്നേഹമുള്ളവനാണെന്ന് തിരിച്ചറിയണം. നമ്മുടെ അപ്പനാണെന്ന് തിരിച്ചറിയണം. നമ്മുടെ സ്വർഗീയ അപ്പൻ തൻ്റെ ദിവ്യകുമാരനെ നമുക്ക് തന്നു. യേശു അത് ഏറ്റെടുത്ത് സ്വർഗം വിട്ടിറങ്ങി വന്നു. സ്വർഗത്തിലിരുന്ന പിതാവിൻ്റെ അടുത്തിരുന്ന പുത്രൻ എനിക്ക് നിങ്ങൾക്കും വേണ്ടി, ലോകത്തിലെ ഓരോ മനുഷ്യമക്കൾക്കും വേണ്ടി ഇറങ്ങി വന്നെങ്കിൽ നമുക്കവൻ്റെ അടുത്തേക്ക് പോകണ്ടേ? നമുക്കവൻ്റെ അടുത്തേക്കൊന്ന് ചെന്നൂടെ? നമ്മുടെ സഹനങ്ങളായിരിക്കാം, നമ്മുടെ വേദനകളായിരിക്കാം, അതൊക്കെ ഒന്ന് പങ്കുവയ്ക്കാൻ ഈശോയുടെ അടുത്തേക്ക് വരാനുള്ള നിമിഷമാണ്. അതിനാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത് അല്ലേ? ദൈവസ്നേഹത്തിൻ്റെ പാരമ്യം അത്ര വലുതാണ്. സ്വപുത്രനെ പോലെ നൽകാൻ തക്കവിധം അവൻ സ്നേഹിച്ചു. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആരും നമ്മളെ വേർപെടുത്താൻ പറ്റില്ല എന്നാണ് പൗലോസ്ലീഹ പറയുന്നത്. ക്ലേശം വന്നാലും ദുരിതം വന്നാലും പീഡനം വന്നാലും പട്ടിണി വന്നാലും നഗ്നത വന്നാലും ആപത്ത് വന്നാലും വാളാണെങ്കിലും അതിൻ്റെ മുമ്പിലൊക്കെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് എന്തുണ്ടായിരിക്കണം നമ്മുടെ ഉള്ളിൽ? ദൈവസ്നേഹം. ദൈവസ്നേഹം കത്തി ജ്വലിക്കുമ്പോഴേ മാത്രമേ അത് നമുക്ക് പറ്റുള്ളൂ. റോമ 8:37 പറയാണ്, നമ്മെ സ്നേഹിക്കുന്നവൻ മുഖാന്തിരം ഇവയിലെല്ലാം നാം പൂർണ്ണ വിജയം നേടും. ഈ പറഞ്ഞതിലെല്ലാം പൂർണ്ണ വിജയം നേടുന്ന ആരിലൂടെ, എന്തിലൂടെയാ? നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തിരം. നമ്മുടെ സ്നേഹിച്ചവൻ ആരാ? സ്വർഗീയ അപ്പച്ചൻ. അപ്പച്ചൻ്റെ സ്വപുത്രനിലൂടെ നമുക്ക് ആ സ്നേഹം പങ്കുവെച്ചു തന്നു. ഇവയിലെല്ലാം നമുക്ക് പൂർണ്ണത പ്രാപിക്കാൻ സാധിക്കുമെന്ന് പറയാം. സങ്കീർത്തനം 139:5-6 പറയുന്നുണ്ട്, മുമ്പിലും പിൻപിലും അവിടുന്ന് എനിക്ക് കാവൽ നിൽക്കുന്നു. നമ്മുടെ കാവൽ നിന്ന് നമുക്കാക്കുന്നത് ആരാ? മുമ്പിലും പിമ്പിലും ദൈവം. മുമ്പിലും പിൻപിലും അവിടുന്ന് എനിക്ക് കാവൽ നിൽക്കുന്നു. അവിടുത്തെ കരം എൻ്റെ മേലുണ്ട്. ഈ അറിവ് എന്നെ വിസ്മയിപ്പിക്കുന്നു. ഈ അറിവുണ്ടോ നമുക്ക്? നമുക്കുണ്ടോ ഈ അറിവ്? മുമ്പിലും പിമ്പിലും ഒക്കെ എനിക്ക് കാവൽ നിൽക്കുന്ന ഒരു സ്വർഗീയ അപ്പച്ചനുണ്ടെന്ന്, ഒരു യേശുവുണ്ടെന്ന്, ഒരു ദൈവമുണ്ടെന്ന്, നമ്മെ സൃഷ്ടിച്ച കർത്താവുണ്ടെന്ന്, ആ തമ്പുരാനുണ്ടെന്നേ നമ്മുടെ കൂടെ. അതുകൊണ്ടല്ലേ നമ്മൾ വീഴാൻ പോകുമ്പോൾ താങ്ങുന്നത്. ഒരിക്കലേ ഞാൻ തമിഴ്നാട്ടിലായിരിക്കുമ്പോൾ സുവിശേഷം പ്രസംഗിക്കാൻ ആസ്പത്രികളിൽ പോകാറുണ്ട്. ആസ്പത്രി വിസിറ്റിന് വേണ്ടി ഒരു ദിവസം റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ഞാൻ നോക്കുമ്പോൾ വണ്ടികളൊന്നും കണ്ടില്ല. പെട്ടെന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്യാമെന്ന് വിചാരിച്ച് ക്രോസ് ചെയ്തു. ക്രോസ് ചെയ്യുമ്പോഴാണ് പിന്നിൽ നിന്നൊരു ബൈക്ക് വന്ന് ഒറ്റയിടി.
കയ്യിൽ സുവിശേഷം വെച്ച ബാഗുണ്ടായിരുന്നു. ഇങ്ങനെ സുവിശേഷ ബാഗ് കയ്യിൽ വെച്ചിട്ടാണ് ഞാൻ ക്രോസ് ചെയ്തത്. എൻ്റെ കൂടെ ഒരു സഹോദരി ഉണ്ടായിരുന്നു. ഒറ്റയിടയ്ക്ക് ഞാൻ കമന്നടിച്ച് നടുറോട്ടിൽ നിന്ന്, അത് നല്ല ജംഗ്ഷനിലാണെന്ന് ഓർക്കണം, ഒരു വണ്ടിയും എൻ്റെ മേലെ കയറാൻ ഈശോ അനുവദിക്കാത്തത് കൊണ്ട് ഞാനിന്നിവിടെ നിൽക്കുന്നു. കാൽമുട്ട് മാത്രം കുറച്ച് ഡാമേജ് ആയായിരുന്നു. പക്ഷേ എൻ്റെ ദൈവം ആപത്തിൽ കാക്കുന്നവനാ. എൻ്റെ ദൈവത്തിന് അറിയാം ഇനിയും സുവിശേഷം അനേകർക്ക് കൊടുക്കണമെന്ന്. അപ്പോൾ തമ്പുരാൻ നമ്മളെ കാക്കുവോ? ആപത്തിൽ കാക്കുവോ? കയ്യിൽ താങ്ങുവോ? കൈകളിൽ, അതാണ് പറയുന്നത്, മുമ്പിലും പിമ്പിലും അവിടുന്ന് എനിക്ക് കാവൽ നിൽക്കുന്നു, അവിടുത്തെ കരം എൻ്റെ മേലുണ്ട്. ഈ അറിവ് എന്നെ വിസ്മയിപ്പിക്കുന്നു. നമ്മളെ വിസ്മയിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. മത്തായിയുടെ സുവിശേഷം 13:16 പറയുന്നുണ്ട്, നിങ്ങളുടെ കണ്ണുകൾ ഭാഗ്യമുള്ളവ, എന്തെന്നാൽ അവ കാണുന്നു. നിങ്ങളുടെ കാതുകൾ ഭാഗ്യമുള്ളവ, എന്തെന്നാൽ അവ കേൾക്കുന്നു. ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ നമുക്ക് കാതുകൾ തന്നിട്ടുണ്ട്. അവിടുത്തെ സ്നേഹവും അവിടുത്തെ കരുണയും ദർശിക്കാൻ തക്കവിധം നമ്മുടെ കണ്ണുകൾക്ക് കാഴ്ച തന്നിട്ടുണ്ട്. എന്നാൽ നമ്മൾ ചിലപ്പോഴൊക്കെ കാഴ്ചയില്ലാത്തവരെ പോലെ ഒക്കെ ആയിത്തീരുന്നുള്ളൂ. ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, അവിടുന്ന് എൻ്റെ ആത്മാവിൽ ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി. നമുക്ക് ധൈര്യമില്ല. സങ്കീർത്തനം 138:3 പറയാണ്, ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ. അപ്പോൾ വിളിച്ചപേക്ഷിക്കണോ? അനുഗ്രഹം കിട്ടണമെങ്കിൽ ആരെ വിളിക്കണം? നമ്മുടെ അപ്പച്ചനെ വിളിക്കണമെന്നേ, നമ്മുടെ യേശുക്രിസ്തുവിനെ ഉറക്കെ വിളിക്കണം. വിളിക്കുമ്പോൾ നമുക്ക് സഹായം ലഭിക്കാതിരിക്കില്ല. വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്ക് ഉത്തരമരളി. എത്ര പ്രാവശ്യം നമുക്ക് ഉത്തരമരളിയ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട് ഇല്ലേ? എന്തുമാത്രം കാര്യങ്ങൾക്ക് നമ്മൾ ചോദിച്ചിട്ടൊക്കെ കർത്താവ് ഓടി വന്ന് നമ്മളെ സഹായിച്ചിട്ടില്ലേ? അവിടുത്തെ കൃപ നമ്മുടെ കൂടെ ഉണ്ട്. അവിടെ ആ കർത്താവ് എനിക്ക് ധൈര്യം പകർന്നുവെന്ന് പറയുകയാണ്. നമുക്ക് ധൈര്യം പകരുന്നത്. ഇപ്പം നമ്മൾ ചില സമയങ്ങളിൽ നമ്മുടെ പേടിച്ചു പോകും ഓരോ കാര്യങ്ങളൊക്കെ, ഇതൊക്കെ എങ്ങനെ നടക്കും, ഇതിനൊക്കെ എങ്ങനെയാണ് എനിക്ക് നടത്താൻ പറ്റുക എന്നൊക്കെ നമ്മളങ്ങനെ വിഷമിക്കുന്ന സമയത്ത് തമ്പുരാൻ നമ്മളോട് പറയും, ശക്തനും ധീരനുമായിരിക്കുക, നീ പോകുന്നിടത്തൊക്കെ ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. ജോഷുവ 1:7. ശക്തനും ധീരനുമായിരിക്കുക, നീ പോകുന്നിടത്തൊക്കെ ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കുമെന്ന്. തൻ്റെ ഏകജാതനെ നൽകിയ ദൈവം നമ്മളെ അത്യധികം സ്നേഹിക്കുന്നു. ഈശോ പറയാണ്, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയാണ് 14-ാം അധ്യായത്തിൽ, ഞാൻ നിങ്ങളെ അനാഥരായി വിടില്ല, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. 14:18 പറയാണ്, യോഹന്നാൻ 14:18, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. നമ്മുടെ അടുത്തേക്ക് വന്ന് സ്വർഗം വിട്ടിറങ്ങിയിട്ടല്ലേ, നമ്മുടെ അടുത്തേക്ക് വന്നിട്ടാണ് പറഞ്ഞത്, ഞാൻ നിങ്ങളെ അനാഥരായി വിടില്ല. ഞാൻ സ്വർഗത്തിലേക്ക് പിതാവിൻ്റെ അടുത്തേക്ക് പോയാലും ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും, നിങ്ങളെപ്പോൾ വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും ഓടി വരാനായിട്ട് ഈശോ നമ്മുടെ കൂടെയുണ്ട്. അവൻ നമ്മുടെ കൂടെ വസിക്കുന്നു. ഞാൻ ജീവിക്കുന്നു, അതിനാൽ നിങ്ങളും ജീവിക്കും. എന്താ ഈശോ പറഞ്ഞേ? ഞാൻ ജീവിക്കുന്നു, അതുകൊണ്ട് നിങ്ങളും ജീവിക്കും. ഞാൻ എൻ്റെ പിതാവിലും നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലുമാണ്. ഞാൻ എൻ്റെ പിതാവിലും നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലുമാണ്. അപ്പോൾ എവിടെയാ ഈശോയെ? ഈശോയെ എവിടെയാ? ഞാൻ എൻ്റെ പിതാവിലും, പിന്നെ നമ്മളാരിലായിരിക്കണം? ആയിരിക്കണം. നിങ്ങൾ എന്നിലും ഞാൻ നിങ്ങളിലുമാണെന്ന് ആ ദിവസം നിങ്ങളറിയും. ഏത് ദിവസം? ദൈവത്തിൻ്റെ കൃപ നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ ഞാൻ നിങ്ങളിലാണെന്ന് കർത്താവ് പറയാണ്. പിതാവിലാണ് ഈശോ, പുത്രൻ പിതാവിലാണ്, പിന്നെ ആരിലാണ്? നമ്മളിലാണ്. അപ്പോൾ നമ്മൾ ഈ അറിവിലേക്ക് വളരണം. നിങ്ങളും ജീവിക്കും. ഞാൻ പിതാവിലും നിങ്ങളെന്നിലും ഞാൻ നിങ്ങളിലുമാണ്. ത്രിത്വൈക ദൈവത്തിൻ്റെ സജീവ സാന്നിധ്യം, സജീവ സാന്നിധ്യം. ത്രിത്വൈക ദൈവമാണ് നമ്മുടെ ഉള്ളിൽ വസിക്കുന്നത്. പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കാനായിട്ട് നമ്മളേക്ക് തന്നിരിക്കുന്നതാണ്, സഹായകനായിട്ട് തന്നിരിക്കുകയാണ്, സംരക്ഷകനായിട്ട് തന്നിരിക്കുകയാണ് പരിശുദ്ധാത്മാവിനെ. ഈശോ നമ്മുടെ രക്ഷയ്ക്കായി നമ്മുടെ കൂടെയുണ്ട്. പിതാവായ ദൈവം നമ്മളെ ഒത്തിരി സ്നേഹിച്ചുകൊണ്ട് എല്ലാം നൽകിക്കൊണ്ട് നമ്മുടെ സ്വർഗീയ പിതാവ് നമ്മുടെ കൂടെ നമ്മളോടൊപ്പമുണ്ട്. ത്രിത്വത്തിൻ്റെ സജീവ സാന്നിധ്യമാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായം 33-ാമത്തെ വാക്യം കർത്താവിൻ്റെ വചനം പറയുകയാണ്, ദാവീദിനോടെന്ന പോലെ ഞാൻ നിന്നോട് സ്ഥിരമായ സ്നേഹം കാട്ടും. ഈ മനുഷ്യരുടെ പോലെ ഇന്ന് സ്നേഹിച്ചു നാളെ വെറുത്തുപേക്ഷിക്കുകയല്ല ചെയ്യുന്നത്, സ്ഥിരമായ സ്നേഹം. ദാവീദിനോടെന്ന പോലെ നിങ്ങളോട് ഞാൻ സ്ഥിരമായ സ്നേഹം കാട്ടും. ഈ സ്ഥിരമായ സ്നേഹം നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ എവിടെയായിരിക്കണം? ആ സ്നേഹിതനായ സ്നേഹിക്കുന്ന അപ്പച്ചൻ്റെ കൂടെ ആയിരിക്കണം. ആ ഭവനത്തിൽ വസിക്കണം. കർത്താവിൻ്റെ ഭവനത്തിൽ നമ്മൾ വസിക്കണം. നമ്മുടെ ഹൃദയമാകുന്ന ഭവനത്തിൽ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ഇടം കൊടുക്കണം. പരിശുദ്ധ അമ്മ എപ്പോഴും നമ്മളെ സഹായിക്കാൻ ഒരു സഹായകയായിട്ട് അമ്മയായിട്ട് പരിശുദ്ധ അമ്മയെ നമുക്ക് തന്നു. അനാഥരായി വിടില്ലെന്ന് പറഞ്ഞ തമ്പുരാൻ ഇന്നെങ്കിലും ഇന്ന് വരെ അനാഥരായിട്ട് വിട്ടിട്ടുണ്ടോ? എനിക്ക് അപ്പനില്ലല്ലോ, എനിക്ക് അമ്മയില്ലല്ലോ, എനിക്ക് ആരും ഇല്ലല്ലോ എന്ന് വിചാരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ഈശോ പറയാണ്, ഞാൻ നിങ്ങളെ അനാഥരായി വിടില്ല, ഞാൻ നിങ്ങളിലുണ്ട്, ത്രിത്വം നിങ്ങളിലുണ്ട്, എൻ്റെ അമ്മയെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, അമ്മയില്ലാത്തവർക്ക് അമ്മയായിട്ട് തന്നിട്ടുണ്ട്. ആ തമ്പുരാൻ്റെ സ്നേഹത്തിലേക്ക് നമ്മളെ മുഴുവനും സമർപ്പിക്കാം. യോഹന്നാൻ 15:5 പറയാണ്, ആരെന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കും.
എന്നെന്നാ പറഞ്ഞേ? ആര് എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുണ്ടോ അവനേറെ ഫലം പുറപ്പെടുവിക്കും. അപ്പം നമുക്ക് നന്മയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കണമെങ്കിൽ നമ്മൾ ആരിൽ വസിക്കണമെന്ന്?
യേശുവിൻ്റെ കൂടെ
ഈശോയിൽ വസിക്കണം. ആരെന്നിലും ഞാൻ അവനിലും. ഈശോയിൽ നമ്മൾ വസിക്കുമ്പോൾ ഈശോ നമ്മളിൽ വസിക്കും.
നമ്മളിൽ വസിക്കും.
അപ്പോൾ തമ്പുരാൻ നമുക്ക് ഫലം ചൂടാനായിട്ട്, നന്മയുടെ ഫലം പുറപ്പെടുവിക്കാനായിട്ട്, നന്മയായത് ചിന്തിക്കാനായിട്ട്, നന്മയായത് ചെയ്യാനായിട്ട് തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കുമെന്ന് ആമോസ് പ്രവാചകന്റെ പുസ്തകം 5:7 പറയുന്നുണ്ട്. കർത്താവിനെ അന്വേഷിക്കുവിൻ, നിങ്ങൾ ജീവിക്കും. അപ്പം നമ്മൾ ജീവിക്കണമെങ്കിൽ കർത്താവിനെ അന്വേഷിക്കണം, ദൈവത്തെ അന്വേഷിക്കണം, സ്രഷ്ടാവിനെ അന്വേഷിക്കണം, രക്ഷിതാവിനെ അന്വേഷിക്കണം.
കർത്താവിനെ
നമ്മുടെ സ്നേഹവും ജീവനും തന്ന് നമ്മളെ അനുഗ്രഹിക്കുന്ന, നമ്മുടെ കൂടെ വസിക്കുന്നവനെ മറക്കരുതെന്ന്. നമ്മുടെ പണം വർദ്ധിക്കുമ്പോഴോ അല്ലെങ്കിൽ ജോലി കിട്ടിയ ജോലിയുടെ വ്യഗ്രതയിലോ ഒന്നും തമ്പുരാനെ മറക്കരുത്. അതെല്ലാം ചെയ്യാനും നമുക്കതെല്ലാം തരുന്നവനും നല്ല തമ്പുരാൻ തന്നെയാണ്. ആമോസ് പ്രവാചകൻ്റെ 5-ാം അധ്യായത്തിൽ 14-15 പറയാണ്, കാലം ദുഷിച്ചതാണ്. എന്താണ്? കാലം ദുഷിച്ചതാണ്, തിന്മയല്ല നന്മ അന്വേഷിക്കുവിൻ.
നന്മ അന്വേഷിക്കുവാൻ നിങ്ങൾ ജീവിക്കും.
നമ്മൾ ജീവിക്കണേ എന്ത് ചെയ്യണമെന്ന്?
തിന്മയല്ല നന്മ അന്വേഷിക്കും.
കാലം ദുഷിച്ചതാണെന്ന് പറഞ്ഞ് നമ്മളും കാലത്തിൻ്റെ പുറകെ, കാലത്തിൻ്റെ പഴിയും പറഞ്ഞ്, കാലത്തെ പഴി പറഞ്ഞ് ജീവിക്കരുതെന്ന് കർത്താവ് ഓർമ്മപ്പെടുത്തുകയാണ്.
ഓടരുത്, ഇരിക്കരുത്.
കാലം ദുഷിച്ചതാണ്, തിന്മയല്ല നന്മ അന്വേഷിക്കുവിൻ, നിങ്ങൾ ജീവിക്കും. നിങ്ങൾ പറയുന്നത് പോലെ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും.
നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും.
തിന്മയെ വെറുക്കുവിൻ, നന്മയെ സ്നേഹിക്കുവിൻ.
നന്മയെ വെറുക്കുവിൻ, നന്മയെ സ്നേഹിക്കുവിൻ.
തിന്മ വെറുത്ത് നന്മയെ സ്നേഹിക്കാൻ ഈ കാലഘട്ടത്തിൽ, ഈ തിന്മയുടെ ദിനങ്ങളാണെന്ന് പറഞ്ഞ് നമ്മൾ കാലഘട്ടത്തെ പഴിക്കാതെ നമ്മുടെ അപ്പച്ചനെ, നമ്മുടെ സ്വർഗീയ അപ്പച്ചൻ്റെ കൂടെ ആയിരിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. യോഹന്നാൻ്റെ സുവിശേഷം 14:1-4 പറയാണ്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട.
ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല.
ഒരമ്മ പറയുന്ന പോലെ, മോളെ പേടിക്കണ്ട, മോനെ പേടിക്കണ്ട, അമ്മ കൂടെ ഉണ്ട് കേട്ടോ എന്ന് പറയില്ലേ? ഒരമ്മയെ പോലെയാണ് ഈശോ, അപ്പച്ചനെ പോലെയാണ് ഈശോ. ഈശോ പറയാണ്, നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട.
നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട. ദൈവത്തിൽ വിശ്വസിക്കും, എന്നിലും വിശ്വസിക്കും.
ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ.
എന്നിലും
പിതാവിൽ വിശ്വസിക്കുക, എന്നിലും വിശ്വസിക്കുക.
എന്നിലും
പുത്രനായ യേശുവിൽ വിശ്വസിക്കുക, പരിശുദ്ധാത്മാവിൽ നാം വിശ്വസിക്കുക. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലമുണ്ട്.
അനേക വാസസ്ഥലങ്ങളുണ്ട്.
നമുക്ക് വീടില്ല എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെടണ്ട.
ഇല്ലായിരുന്നെങ്കിൽ
നമുക്കൊരു വീട് കെട്ടിവെക്കാനാണ് ഈശോ പോയേ, നമുക്കൊരു ഭവനം അവിടെ ഉണ്ടാക്കാനാ പോയേ.
ഉണ്ടാക്കാനാ പോയത്.
പക്ഷേ ഒരു കാര്യമുണ്ട്, അവിടെ വീട് പണിയണമെങ്കിൽ ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തു വിടണം. നമ്മുടെ ത്യാഗവും പ്രാർത്ഥനയും പരിഹാരവും ഒക്കെ അവിടേക്ക് കല്ലും മണ്ണും സിമെൻറ്റും ഒക്കെ ആയിട്ട് കൊടുത്തു വിടണം. അന്നേരം ഈശോ അവിടെ വീട് കെട്ടി നമുക്ക് കാത്തിരിക്കും.
വാസസ്ഥലം
എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വസതികളുണ്ട്. കുറച്ച് പേർക്ക് മാത്രമല്ല എന്ന്, എല്ലാവർക്കും സ്ഥലമുണ്ടെന്ന്. പോയാൽ മതി, പോകാനൊരുങ്ങണം നമ്മളെ. അതിനെ ഞാൻ പറഞ്ഞേ ഒരുങ്ങണം. നമ്മുടെ ജീവിതത്തിലെ കാലഘട്ടം തിരിച്ചറിഞ്ഞ് നമ്മൾ ഒരുങ്ങണം. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കണമെന്നിടത്ത് നിങ്ങളുമായിരിക്കുന്നതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. അപ്പോൾ എന്താ പറഞ്ഞ ഈശോ? ഞാൻ പോയി നിങ്ങൾക്ക് ഇടമൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും വരും. നിങ്ങളെ എന്തിനാ വരുന്നത്? നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകാൻ.
കൂട്ടിക്കൊണ്ടുപോകാൻ
കൂട്ടിക്കൊണ്ടുപോയി ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കാൻ വേണ്ടി ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടു പോകും.
നമ്മളെ ഇരുത്തും.
അപ്പോൾ കൂട്ടിക്കൊണ്ടു പോകാനിരിക്കുന്ന ഒരു ഈശോ, ഒരു രക്ഷകൻ എനിക്കും നിങ്ങൾക്കുണ്ട്, ഇല്ലേ? അപ്പോൾ ആ കൂട്ടിക്കൊണ്ട് പോകാൻ വരുന്നയാളെ കാത്തിരിക്കണ്ടേ നമുക്ക്? അവന് വേണ്ടി കാത്തിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞേ? തിന്മയെ വെറുക്കണം, നന്മയെ സ്നേഹിക്കണം.
ചെയ്യണം.
സഹായകനായിട്ട് ഈ തിന്മയിൽ പോരാട്ടത്തിൽ നമ്മളെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ആരെയാണ് നമുക്ക് തന്നേക്കണേ?
സഹായിക്കാൻ പരിശുദ്ധാത്മാ.
പരിശുദ്ധാത്മാവിനെ. പിന്നെ ആരെയാ തന്നേക്കണേ?
പരിശുദ്ധാത്മാ.
പരിശുദ്ധ അമ്മയെ. പരിശുദ്ധ അമ്മയെ ഈശോ ദാനമായിട്ട് തന്നിട്ടുണ്ട്. സഹായകനെ നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് സഹായിക്കാൻ ആരുമില്ല. ചിലർ പറയും ഞാനൊരു അനാഥനാ, എനിക്ക് ആരുമില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല. ഉണ്ടെന്നേ, പരിശുദ്ധാത്മാവുണ്ട്, ഈശോ കൂടെയുണ്ട്, കൂട്ടിനുണ്ട്. അപ്പം നമ്മൾ ഒരുങ്ങണമെന്ന് കർത്താവ് ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ ജീവിക്കുന്നു, അതിനാൽ നിങ്ങളും ജീവിക്കും. ഞാൻ നമ്മൾ കർത്താവ് ജീവിക്കുന്ന കർത്താവാ, മരിച്ച കർത്താവല്ല. കുരിശിൽ നമുക്ക് വേണ്ടി ജീവൻ അർപ്പിച്ച തമ്പുരാൻ വീണ്ടും എത്രാം ദിവസം ഉയർത്തെഴുന്നേറ്റു?
മൂന്നാം ദിവസം
മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. അപ്പോൾ ജീവിക്കുന്ന കർത്താവല്ലേ നമ്മുടെ കൂടെയുള്ള? ജീവിക്കുന്ന കർത്താവ് നമ്മൾ പറയുന്നതൊക്കെ കേൾക്കും, നമ്മൾ പറയുന്നതിനൊക്കെ ഉത്തരവും തരുന്നവനാ.
നൽകും.
ചോദിക്കുകയും യാചിക്കുകയും ചെയ്യുന്നവർക്കെല്ലാം ഉത്തരം തരുന്നവനാ. 14:21 പറയാണ്, ഈശോയെ സ്നേഹിക്കാൻ എൻ്റെ കൽപ്പന സ്വീകരിക്കുകയും പാലിക്കുകയും ചെയ്യണം. എന്താ ചെയ്യണം? കൽപ്പന സ്വീകരിക്കുകയും പാലിക്കുകയും ചെയ്യണം.
ഞാൻ അങ്ങനെ
ഈശോയെ സ്നേഹിക്കുന്നവനെ പിതാവും സ്നേഹിക്കുകയും ഈശോയെ അവന് വെളിപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ ഈശോയെ സ്നേഹിക്കുന്നവനെ പിതാവും സ്നേഹിക്കും, ഈശോയെ അവന് വെളിപ്പെടുത്തി തരികയും ചെയ്യുമെന്ന് പറയാണ്.
സ്നേഹിക്കും ചെയ്യും.
യോഹന്നാൻ 14:26 പറയാണ്, എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു തരുന്നതാണ് പരിശുദ്ധാത്മാവ്.
പരിശുദ്ധാത്മാവ്.
എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു തരും നമുക്ക്. എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പഠിപ്പിച്ചു തരുന്നവനാണ് പരിശുദ്ധാത്മാവ്.
പരിശുദ്ധാത്മാവ്.
അനാഥരായി വിടാതെ നമ്മളെ ഓരോ നിമിഷവും കരങ്ങളിൽ താങ്ങുന്ന സ്വർഗീയ അപ്പച്ചന് ഒരുപാട് നന്ദി പറയാം, ഈശോയ്ക്ക് നന്ദി പറയാം.
ഹല്ലേലൂയ.
യോഹന്നാൻ 15:16 പറയാണ്, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്.
നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു. നിങ്ങൾ ഫലം പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും ഫലം പുറപ്പെടുവിക്കണം, നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി ഞാൻ
നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു.
നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു.
തന്മൂലം നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നത് എന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും.
നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടെ നിങ്ങൾക്ക് നൽകും.
അപ്പോൾ നിങ്ങളെ ഞാൻ ആണ് തിരഞ്ഞെടുത്തത്. നമ്മളെ ഓരോരുത്തരെയും ക്രിസ്ത്യാനികളായത് നമ്മുടെ ഒരു കഴിവുകൊണ്ടാണോ? ക്രിസ്തുവിനെ അറിഞ്ഞ് കർത്താവിൻ്റെ സന്നിധിയിൽ ഇവിടെ വന്നിരിക്കുന്ന നമ്മുടെ കഴിവുകൊണ്ടാണോ? അല്ല, ഈശോ തിരഞ്ഞെടുത്തത് കൊണ്ടാണ്. ഈശോ തിരഞ്ഞെടുത്തവരെ ഈശോ കൈവിടാതെ കാത്തുകൊള്ളും. നമ്മൾ ഈശോയുടെ കയ്യിൽ നിന്ന് ചില കുട്ടികളില്ലേ, എത്ര പിടിച്ചു നിർത്തിയാലും കൈവിട്ടിട്ട് ഒറ്റ ഓട്ടം ഓടും.
തട്ടിപ്പോവും,
ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് പോയാൽ പിന്നെ അവരെ കാണില്ല, പിന്നെ അപ്പൻ തേടി പോകേണ്ടി വരും. അതുപോലെയാണ് സ്വർഗീയ അപ്പച്ചൻ നമ്മളെ ചില സമയത്തൊക്കെ തേടി വരേണ്ട ഗതികേട്.
വിട്ടിട്ട്
നമ്മൾ കൈ വിട്ടിട്ട് പിടിച്ചിരിക്കുന്ന കയ്യിൽ നിന്ന് കൈ തട്ടിക്കളഞ്ഞിട്ട് നമ്മൾ ഓടിപ്പോയാൽ നമ്മളെവിടേക്കായിരിക്കും പോകുന്നത്?
പോവുക.
ഈശോയുടെ കൈവിട്ടിട്ട് പോയാൽ ആപത്തിലേക്കായിരിക്കും, രോഗത്തിലേക്കായിരിക്കും, പ്രശ്നങ്ങളിലേക്കായിരിക്കും നമ്മൾ പോണത്. അതുകൊണ്ട് സ്വർഗീയ അപ്പച്ചൻ്റെ കരം പിടിച്ച്, ഈശോയുടെ കരം പിടിച്ച് സ്വർഗീയ അപ്പച്ചൻ്റെ അടുത്തേക്ക് നമുക്ക് പോകണം. അപ്പോൾ കർത്താവ് എന്താ പറഞ്ഞ്? നിങ്ങളെന്നെ തെരഞ്ഞെടുത്തില്ല, ഞാനാണ് നിങ്ങളെ തിരഞ്ഞെടുത്തത്.
തിരഞ്ഞെടുക്കില്ല,
അതുകൊണ്ട് നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കണം.
നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിന് നിങ്ങളുടെ
എന്തിൻ്റെ ഫലമാ? എന്ത് ഫലമാണ് നമ്മൾ പുറപ്പെടുവിക്കേണ്ടത്? സ്നേഹത്തിൻ്റെ, നന്മയുടെ, വിശുദ്ധിയുടെ ഫലം നമ്മൾ പുറപ്പെടുവിക്കണം.
ദൈവത്തിൻ്റെ ഫലം പരിശുദ്ധാത്മാവ്
അപ്പോഴാണ് നമ്മൾ അവിടുത്തെ സ്വന്തം മക്കളായി തീരുന്നത്.
മാറുക.
തന്മൂലം എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്ത് ചോദിച്ചാലും ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. അപ്പം നമ്മൾ എന്ത് ചോദിച്ചാലും നമുക്ക് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? പറഞ്ഞതനുസരിക്കണം. അവൻ്റെ കൈവിട്ട് മാറി ദൂരെ പോകരുത്.
പോകരുത്.
നമ്മൾ നന്മയിൽ നിലനിൽക്കണം. അസ്തിത്വം നമ്മുടെ ദൈവസ്നേഹമാണ്. ദൈവം സ്നേഹമാണ്. സ്നേഹത്തിൽ വസിക്കുന്നവൻ ദൈവത്തിലും ദൈവം അവനിലും വസിക്കുന്നു.
ദൈവത്തിൽ വസിക്കുന്നു,
അവിടുത്തെ കൽപ്പന പാലിക്കുന്നവരുടെ കൂടെ അവിടുന്ന് ഉണ്ടായിരിക്കും. അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഈശോ എപ്പോഴും ജാഗരൂകനാണ്. പിന്നെ ആരാ ജാഗരൂകനായിട്ട് നമ്മുടെ കൂടെ എപ്പോഴും ഉള്ളത്?
പരിശുദ്ധാത്മാവ്
പരിശുദ്ധാത്മാവ്. പിന്നെ കർത്താവ് എവിടെയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്? മുമ്പിലും പിമ്പിലും നടന്ന് നമ്മളെ സംരക്ഷിക്കുന്നു.
നമ്മളെ സംരക്ഷിക്കുന്നു,
അവിടുത്തെ കരം നമ്മുടെ മേലുണ്ട്. അവിടുത്തെ കരമാണ് പരിശുദ്ധാത്മാവ്. പിതാവായ ദൈവത്തിൻ്റെ, പുത്രനായ യേശുവിൻ്റെ കരമാണ് പരിശുദ്ധാത്മാവാണ്.
നമ്മുടെ
ആ കരം നമ്മളെ തൊട്ട് എപ്പോഴും നമ്മുടെ ഉള്ളിൽ വസിച്ചുകൊണ്ട് നമ്മളെ നയിക്കുന്നത് അവിടുത്തെ കരമെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്.
നയിക്കുന്നത്.
അവിടുത്തെ കരങ്ങളിലേക്ക് നമ്മളെ മുഴുവനും സമർപ്പിച്ചുകൊണ്ട് ഒരു നിമിഷം ത്രിയേക ദൈവത്തെ സ്തുതിച്ച് മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ, Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന, ആരാധന. പരിശുദ്ധാത്മാവേ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. യേശുവേ, അങ്ങയോടൊപ്പമായിരിക്കാൻ, അങ്ങയുടെ സ്നേഹം അനുഭവിച്ചറിയാൻ, അങ്ങയുടെ കൽപ്പന പാലിച്ച് അങ്ങയുടെ കൂടെ ആയിരിക്കുവാൻ, യേശുവേ അങ്ങയുടെ കരത്തിൽ നിന്ന് ഞങ്ങളൊരിക്കലും അകലെ പോകാതിരിക്കാൻ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, അഭിഷേകം ചെയ്യണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും സർവേശ്വര എന്നേക്കും ആമേൻ.
ആമേൻ.